Hi friends, welcome to Crisil. ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലെ അവസാന മത്സരം നാളെ നടക്കാൻ പോവുകയാണ്. ഈ ഒരു പൂളിലെ അല്ല, ഈ ടോട്ടലായിട്ടുള്ള ഈ ഒരു ലീഗ് സ്റ്റേജിലെ ഏറ്റവും അവസാനത്തെ മത്സരമാണ്. ഏതായാലും സെമി ഫൈനൽ ലൈനപ്പുകളെല്ലാം തന്നെ റെഡിയായ സ്ഥിതിക്ക് ഈ മത്സരത്തിന് വലിയ പ്രാധാന്യമില്ല എന്നുള്ളതാണ്. ഈ പൂളിൽ നിന്ന് ആരായിരിക്കും ചാമ്പ്യന്മാരായിട്ട് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുക എന്നത് മാത്രമാണ് നമുക്ക് അറിയാനായിട്ടുള്ളത്. അതായത് ഈ പൂളിൽ നിന്ന് ഇന്ത്യയും ന്യൂസിലൻഡുമാണ് ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. മറ്റേ പൂളിൽ നിന്ന് ഓൾറെഡി സൗത്ത് ആഫ്രിക്കയും ഓസ്ട്രേലിയയും ക്വാളിഫൈ ചെയ്തു കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു പൂളിൽ ആരാണ് ഫസ്റ്റ് വരുന്നത് എന്നതിനനുസരിച്ചിട്ടായിരിക്കും സെമി ഫൈനൽ ലൈനപ്പ് റെഡിയാവുന്നത്. ഏതായാലും ഇന്ത്യയുടെ മത്സരം നടക്കാൻ പോകുന്നത് ദുബായിലാണ്. ഈ മത്സരം നടക്കാൻ പോകുന്നതും ദുബായിലാണെന്നറിയാം. ഏതായാലും വലിയ വിവാദങ്ങളിലൂടെയൊക്കെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടിൻ്റെ മുൻ താരങ്ങളും കമൻറ്റേറ്റർമാരുമൊക്കെ ഇന്ത്യക്ക് വലിയ അഡ്വാൻറ്റേജ് I C C കൊടുത്തിരിക്കുന്നു എന്നുള്ള രീതിയിൽ കമൻറ്റുകളെല്ലാം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള ചർച്ചകളെല്ലാം തന്നെ സജീവമാണ് താനും. ഏതായാലും അതിന് മറുപടിയായിട്ട് ഇന്ത്യയുടെ മുൻ ഓപ്പണറും ക്യാപ്റ്റനുമൊക്കെ ആയിട്ടുള്ള സുനിൽ ഗവാസ്കറും രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇംഗ്ലണ്ടിനെയാണ് അദ്ദേഹം വിമർശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൻ്റെ മുൻ താരങ്ങളെയാണ് വിമർശിച്ചിരിക്കുന്നത്. അവരോട് പറഞ്ഞിരിക്കുന്നത് അവരുടെ രാജ്യത്തിൻ്റെ പെർഫോമൻസിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. അവരുടെ ടീം ടൂർണമെൻറ്റിൽ നിന്ന് ആദ്യഘട്ടത്തിൽ തന്നെ പുറത്തായിരിക്കുന്നു. ആദ്യ രണ്ട് മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ അവർ ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായി. അതുപോലെ തന്നെ അതിനു മുമ്പ് ഇന്ത്യയുമായിട്ട് കളിച്ച അഞ്ച് മത്സരങ്ങളുടെ ടി ട്വൻ്റി പരമ്പരയിലും മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയിലും നല്ല പ്രകടനം ഇംഗ്ലണ്ടിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഫോക്കസ് ചെയ്യുകയാണ് വേണ്ടത് എന്നുള്ള രീതിയിലുള്ള ഒരു മറുപടിയാണ് സുനിൽ ഗവാസ്കറുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഏതായാലും ഇന്ത്യക്ക് അഡ്വാൻറ്റേജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിനെ പറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ നമ്മൾ പറഞ്ഞിരുന്നു ഡെഫിനറ്റ് ആയിട്ടും ചെറിയ അഡ്വാൻറ്റേജ് ഇന്ത്യക്ക് ഉണ്ട്. കാരണം ഇന്ത്യ ട്രാവൽ ചെയ്യേണ്ട ആവശ്യമില്ല, ഒരേ വെന്യൂവിൽ തന്നെ കളിക്കുന്നു. പിച്ച് കുറച്ച് സ്ലോ ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്പിന്നർമാർക്ക് ഒരുപാട് ഗുണങ്ങൾ അവിടെ ലഭിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ അതിന് മറ്റുള്ള രാജ്യങ്ങൾക്കും ഇവിടെ കളിക്കാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട്, എസ്പെഷ്യലി നമ്മൾ ഈ പലരും എൻ്റെ ഈ ആ ഒരു വീഡിയോൻ്റെ താഴെ കമൻറ്റ് ഇട്ടിരുന്നത് പാകിസ്ഥാനിലും ദുബായിലുമായിട്ട് കളിക്കുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് രാജ്യങ്ങളിലും കളിക്കുന്നതിന് പറ്റുന്ന ടീമിനെ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതായിരുന്നു പലരുടെയും ചോദ്യം എന്ന് പറയുന്നത്. അതിനുള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത് ഈ സബ് കോണ്ടിനെന്റ് രാജ്യങ്ങളിൽ കളിക്കാൻ വരുമ്പോൾ, അത് ഇന്ത്യ ആയിക്കോട്ടെ, പാകിസ്ഥാൻ ആയിക്കോട്ടെ, ദുബായ് ആയിക്കോട്ടെ, എവിടെ കളിക്കാൻ വരുമ്പോഴും രണ്ടോ മൂന്നോ ക്വാളിറ്റി സ്പിന്നറുമായിട്ട് വരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഗദ്ദാഫി സ്റ്റേഡിയം, അതായത് ലാഹോറിലുള്ള മത്സരങ്ങളിൽ മാത്രമാണ് മുന്നൂറിന് മുകളിലുള്ള സ്കോർ നമ്മൾ കാണുന്നത്. അല്ലാതെ കറാച്ചിയിലും റാവൽപിണ്ടിയിലും മഴയായിരുന്നു. കറാച്ചിയിലുള്ള മത്സരങ്ങളിലൊന്നും ആ ലെവലിലുള്ള സ്കോറൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ അവിടെയും കുറച്ച് സ്ലോ ആയിട്ടുള്ള പിച്ചുകളാണ്. അപ്പോൾ അവിടേക്ക് വരുമ്പോൾ ഒരേ ഒരു സ്പിന്നറൊക്കെ ആയിട്ട് വന്നിട്ട് ഇതുപോലെ ഉള്ള ഒരു അപവാദങ്ങൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുന്നത് എക്സ്ക്യൂസ് മാത്രമാണെന്നുള്ളതാണ് മറ്റൊരു വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ടീമുകളുമായിട്ട് കളിക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യയും ന്യൂസിലൻഡും തമ്മിലുള്ള നാളത്തെ മത്സരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ടീമിലും നല്ല സ്പിന്നർമാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മത്സരത്തിനൊരു ഈക്വാലിറ്റി ലഭിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അവിടെ നിൽക്കട്ടെ.
നമ്മൾ ഇന്ത്യയും ന്യൂസിലൻഡുമായിട്ടുള്ള മത്സരത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ദുബായിലെ പിച്ച് കണ്ടീഷൻസിനൊക്കെ പറ്റി നമ്മൾ എപ്പോഴും പറയുന്നതാണ്. ഗ്രൗണ്ട് കണ്ടീഷൻ, അതുപോലെ തന്നെ രണ്ട് ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്, പിന്നെ അവസാനം നമ്മുടെ ഫാന്റസി പിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ദുബായിലെ ഒരു പിച്ച് കണ്ടീഷനാണ്. നമ്മളെപ്പോഴും പറയുന്നത് തന്നെ ഒരു സ്ലോ ആയിട്ടുള്ള പിച്ചാണ് ദുബായിലേത്. അതുകൊണ്ട് തന്നെ സ്പിന്നർമാർക്ക് കൂടുതൽ ഹെൽപ്പ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനീഷ്യലി ഉള്ള ഒരു പവർ പ്ലേ കഴിഞ്ഞതിന് ശേഷം പത്ത് ഓവർ തൊട്ട് ഒരു നാൽപ്പത് ഓവർ വരെയുള്ള സമയത്താണ് സ്പിന്നർമാർ ബോൾ ചെയ്യുന്ന സമയം. ആ സമയത്ത് നല്ല ഒരു ഗ്രിപ്പ് ലഭിക്കുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ പിച്ച് സ്ലോ ആയതുകൊണ്ട് തന്നെ സ്പിന്നർമാരെ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ബാറ്റർമാർ, അല്ലെങ്കിൽ ആ മിഡിൽ ഓർഡറിൽ വരുന്ന ബാറ്റർമാർ, ഒരു two down three down four down പൊസിഷനിലൊക്കെ വരുന്ന ബാറ്റർമാർ സ്പിന്നർമാരെ എത്ര നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഈ ദുബായിൽ നടക്കുന്ന മത്സരങ്ങളുടെ ഭാഗധേയം നിർണ്ണയിക്കുന്നത്. നമ്മൾ ഇന്ത്യയുടെ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ പാകിസ്ഥാനായിട്ടും ബംഗ്ലാദേശായിട്ടും ആ ഒരു സമയത്ത് നന്നായിട്ട് ബാറ്റ് ചെയ്തു എന്ന് കാണാനായിട്ട് സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്ക് ബംഗ്ലാദേശുമായിട്ടും പാകിസ്ഥാനുമായിട്ടും നല്ലൊരു വിജയം നേടിയെടുക്കാനായിട്ട് സാധിച്ചതെന്നുള്ളതാണ്. ഇപ്പം ന്യൂസിലാൻഡുമായിട്ടുള്ള മത്സരത്തിലും അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ആ പതിനൊന്നാമത്തെ ഓവർ തൊട്ട് നാൽപ്പതാമത്തെ ഓവർ വരെ ഇന്ത്യയുടെ മൂന്ന് സ്പിന്നർമാരും അവർക്കും മൂന്നോ നാലോ സ്പിന്നർമാരുണ്ട്. അവരും എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നു, അതിനെ ഓപ്പോസിറ്റ് ടീമിലുള്ള ബാറ്റർമാർ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി ടീം കോമ്പിനേഷനിലേക്ക് വരുമ്പോൾ ന്യൂസിലൻഡിൽ വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാവാനുള്ള സാധ്യതയില്ല. രചിൻ രവീന്ദ്ര ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഡെവൻ കോൺവേയും രചിൻ രവീന്ദ്രയുമായിരിക്കും ഓപ്പൺ ചെയ്യുന്നത്. വൺ ഡൗൺ പൊസിഷനിൽ അവരുടെ എപ്പോഴത്തെയും മികച്ച താരമായ കെയ്ൻ വില്യംസൺ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ will young എന്ന് പറയുന്ന അദ്ദേഹം ആദ്യ മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിരുന്നു. അദ്ദേഹത്തിനെ ടീമിൽ ഉൾപ്പെടുത്താൻ സാധിക്കുമോ? കാരണം രചിൻ രവീന്ദ്ര തിരിച്ചു വന്നിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം ഉയരുന്നത് എന്നുള്ളതാണ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഡാരിൽ മിച്ചൽ മിഡിൽ ഓർഡറിലുണ്ട് എന്നുള്ളൊരു നല്ല അഡ്വാൻറ്റേജ് ആണ്. ഒപ്പം തന്നെ ഗ്ലെൻ ഫിലിപ്സ് മികച്ച ഒരു ഫോമിലാണ്. അദ്ദേഹവും ഇതുപോലെ തന്നെ കൂറ്റനടികൾക്ക് കഴിവുള്ള ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ അവർ ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു പൊസിഷനിൽ നന്നായിട്ട് യൂസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്പിൻ ഓൾറൗണ്ടർ ആയിട്ടുള്ള മൈക്കിൾ ബ്രേസ്വെൽ, അദ്ദേഹവും നല്ല രീതിയിലുള്ള പെർഫോമൻസുകൾ കാഴ്ചവെക്കുന്നുണ്ട്. ഇനി സ്പിൻ ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ആ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ നമ്മളിപ്പോൾ ഓൾറെഡി പറഞ്ഞ രണ്ട് പേര് സ്പിൻ ഓൾറൗണ്ടേഴ്സ് ആണ്. അതിൽ രചിൻ രവീന്ദ്രയ്ക്കും കൂടെ ബോൾ ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ആ മൂന്ന് സ്പിന്നേഴ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ ജെന്യൂൻ സ്പിന്നറായിട്ടുള്ള അവരുടെ ക്യാപ്റ്റൻ മിച്ചൽ സാന്റ്നറാണ്. അദ്ദേഹം നല്ല ഒരു സ്പിന്നറാണെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള സ്ലോ പിച്ചുകളിൽ ബോൾ ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ ബോളിംഗ് എന്ന് പറയുന്നത് വളരെ വളരെ മികച്ചതായിട്ട് കാണാറുണ്ട് എന്നുള്ളതാണ്. ഇനി അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ അവർ കെയിൽ ജാമിയാസിനെയാണ് കഴിഞ്ഞ മത്സരത്തിൽ കളിപ്പിച്ചത്. അദ്ദേഹം തന്നെയായിരിക്കും ഈ മത്സരത്തിലും കളിക്കുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ ഹെൻറി ഒരു മികച്ച ബോളറാണ്. ഹെൻറി നല്ല രീതിയിലാണ് ബോൾ ചെയ്യുന്നത്. പലപ്പോഴും ഇന്ത്യക്കെതിരെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ഫാസ്റ്റ് ബോളറാണ് ഹെൻറി എന്നുള്ളതാണ്. മറ്റൊരാൾ എന്ന് പറയുന്നത് will or ഊർക്കാണ്. അദ്ദേഹവും നല്ല ഒരു നല്ല ഒരു സ്പീഡിൽ ബോൾ ചെയ്യുന്ന ഒരു ബോളറാണ്. അപ്പോൾ ഇതായിരിക്കും അവരുടെ ഒരു കോമ്പിനേഷൻ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മ കളിക്കാനുള്ള സാധ്യതയില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. രോഹിത് ശർമ്മ കളിച്ചില്ലെങ്കിൽ ആ പൊസിഷനിൽ ഋഷഭ് പന്ത് കളിക്കുമെന്നും പറയപ്പെടുന്നു. ഇനി രോഹിത് ശർമ്മ കളിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഓപ്പണിംഗ് സ്ലോട്ടിൽ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും തന്നെയായിരിക്കും. വൺ ഡൗൺ വിരാട് കോഹ്ലി ആയിരിക്കും, ടു ഡൗൺ ശ്രേയസ് അയ്യർ ആയിരിക്കും. പിന്നെ പലപ്പോഴും ബാറ്റിംഗ് ഓർഡറിൽ ഒരു സ്ഥാനക്കയറ്റം ലഭിക്കുന്ന അക്സർ പട്ടേലായിരിക്കും. ഹാർദിക് പാണ്ഡ്യയുണ്ട്, കെ എൽ രാഹുലുണ്ട്. ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ അവസാനം ഒരു ഇതിലേക്ക് വരുമ്പോൾ രവീന്ദ്ര ജഡേജയുടെ ഒരു ബാറ്റിംഗ് കൂടെ ഇന്ത്യക്ക് ഒരു ആനുകൂല്യം നൽകും. ഒരു എട്ട് ബാറ്റർമാർ അല്ലെങ്കിൽ ഒരു ഓൾറൗണ്ടേഴ്സ് അടക്കം എട്ട് പേരുണ്ടെന്ന് നമുക്കറിയാം. അവസാനം ഒരു ജെന്വിൻ സ്പിന്നറിലേക്ക് വരുമ്പോൾ കുൽദീപ് യാദവ് തന്നെയായിരിക്കും. കുൽദീപ് യാദവിൻ്റെ ബോളിംഗ് എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ളൊരു ബോളിംഗ് ആണ്, നമുക്ക് പറയാതിരിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വരുൺ ചക്രവർത്തിയെ ഉൾപ്പെടുത്തുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. പേസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുമ്പോൾ ഇനിയൊരു മാറ്റമുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ മുഹമ്മദ് ഷമിക്ക് ഒരു ചെറിയ ഇഞ്ചുറി, ഒരു നിഗിൾ പറ്റിയിരുന്നു. പക്ഷേ അതൊക്കെ മാറിയെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം ഏകദേശം ഒരു ഒരാഴ്ചയായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം അദ്ദേഹം മുക്തനായിട്ടുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുഹമ്മദ് ഷമി തന്നെയായിരിക്കും കളിക്കുക എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇത് കഴിഞ്ഞിട്ടുള്ള മത്സരം എന്ന് പറയുന്നത് സെമി ഫൈനൽ മത്സരമായതുകൊണ്ട് തന്നെ ഒരു റിസ്ക് എടുക്കാനായിട്ട് ഇന്ത്യ തയ്യാറാവില്ല. പിന്നെ ഹർഷിത് റാണ തന്നെയായിരിക്കും. ഒരു ചേഞ്ച് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഹർഷദീപ് സിംഗിനെ കളിപ്പിക്കണമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിരുന്നു. പക്ഷേ അതുണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇരു ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഫാന്റസി പിക്കാണ്. ഈ ഫാന്റസി പിക്കിനെ പറ്റി പറയുമ്പോൾ ഫാന്റസി പിക്കിൽ നമ്മൾ ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ ടീമിൽ നിന്ന് ശുഭ്മാൻ ഗില്ല് മികച്ച ഫോമിലായതുകൊണ്ട് അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. അതിനുശേഷം ശ്രേയസ് അയ്യർ സ്പിന്നിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. മിഡിൽ ഓർഡർ സ്ലോട്ടിലേക്ക് വരുമ്പോൾ ഹാർദിക് പാണ്ഡ്യയും രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും ഈ മൂന്ന് പേരെയും ഞാൻ ആ ഡിപ്പാർട്ട്മെന്റിൽ ഉൾപ്പെടുത്തുകയാണ്. ഒപ്പം തന്നെ ജെന്യുവിൻ സ്പിന്നറായിട്ടുള്ള കുൽദീപ് യാദവിനെയും. ഈ ആറ് പേരെയാണ് നമ്മൾ ഈ ഫാന്റസി പിക്കിൽ നമ്മുടെ ടീമിൽ നിന്ന് ഉൾപ്പെടുത്തുന്നത്. ന്യൂസിലൻഡ് നിരയിലേക്ക് വരുമ്പോൾ ന്യൂസിലൻഡ് നിരയിൽ ഡെഫിനറ്റ് ആയിട്ടും കെയ്ൻ വില്യംസിനെ, കാരണം അമ്പത് ഓവർ മത്സരമായതുകൊണ്ട് മത്സരം കൊണ്ടുപോകാനായിട്ട് കഴിയുന്ന ഒരു താരമായതുകൊണ്ട് അദ്ദേഹത്തിനെ നമ്മൾ ഇതിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സബ് കോണ്ടിനെന്റ് കണ്ടീഷൻസിൽ എപ്പോഴും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന രചിൻ രവീന്ദ്രയെയും നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. പിന്നെ മിഡിൽ ഓർഡർ സ്ലോട്ടിലേക്ക് വരുമ്പോൾ ഡാരിൽ മിച്ചൽ ഞാൻ പറഞ്ഞു നന്നായിട്ട് ഫീറ്റ് യൂസ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ്, അദ്ദേഹത്തിനെ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. മിഡിൽ ഓർഡറിൽ ഗ്ലെൻ ഫിലിപ്സ് മികച്ച പ്രകടനങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെയും നമ്മൾ ഇതിലേക്ക് ഉൾപ്പെടുത്തുകയാണ്. പിന്നെ ഒരാളെന്ന് പറയുന്നത് അവരുടെ ക്യാപ്റ്റനായിട്ടുള്ള മിച്ചൽ സാന്റ്നറാണ്. ഇതാണ് അവരുടെ ടീമിൽ നിന്നുള്ള പ്രധാനപ്പെട്ട താരങ്ങളെ നമ്മൾ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അല്ലെങ്കിൽ മർമ്മപ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മിഡിൽ ഓവേഴ്സിൽ, അതായത് ഒരു പതിനൊന്ന് ഓവർ തൊട്ട് നാൽപ്പത് ഓവർ വരെയുള്ള ആ ഒരു സമയത്ത് രണ്ട് ടീമിനും നല്ല സ്പിന്നർമാരുണ്ട്. ഇന്ത്യൻ നിരയിലേക്ക് വരുമ്പോൾ ഇന്ത്യക്ക് കുൽദീപ് യാദവ് ഒരു ജെന്യുവിൻ സ്പിന്നറാണെന്ന് ഞാൻ പറഞ്ഞു. രണ്ട് സ്പിൻ ഓൾറൗണ്ടേഴ്സ് രവീന്ദ്ര ജഡേജയും അക്സർ പട്ടേലും രണ്ട് സ്പിൻ ഓൾറൗണ്ടേഴ്സ് നമുക്കുണ്ട്. അവരുടെ നിരയിലേക്ക് വരുമ്പോൾ അവർക്ക് മൂന്ന് സ്പിൻ ഓൾറൗണ്ടേഴ്സ് ഉണ്ട്. രചിൻ രവീന്ദ്രയെ വേണമെങ്കിൽ ഉപയോഗിക്കാം, മൈക്കിൾ ബ്രേസ്വെല്ലിനെ ഉപയോഗിക്കാം, ഗ്ലെൻ ഫിലിപ്സിനെ ഉപയോഗിക്കാം, പിന്നെ ജെന്യുവിൻ സ്പിന്നറായിട്ടുള്ള മിച്ചൽ സാന്റ്നറും. അപ്പോൾ ഇത്രത്തോളം ഉണ്ട്. അപ്പോൾ ഈ പതിനൊന്ന് ഓവർ തൊട്ട് നാൽപ്പത് ഓവർ വരെയുള്ള സമയത്ത് എങ്ങനെയാണ് ഇരു ടീമുകളുടെയും ബാറ്റർമാർ ഓപ്പോസിറ്റ് ടീമിൻ്റെ സ്പിന്നർമാരെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിനെ അനുസരിച്ചിരിക്കും മത്സരത്തിൻ്റെ റിസൾട്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഏതായാലും ആ ഒരു റിസൾട്ടിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.